സുഹൃത്തുക്കളെ, പുതിയൊരു വീഡിയോയിലിട്ട് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോ കാസർഗോഡ് പുതിയ ബസ് സ്റ്റാൻഡ് വരെയുള്ള വീഡിയോസാണ്. അപ്പോൾ നമ്മൾ കഴിഞ്ഞ വീഡിയോസിൽ വിദ്യാനഗർ ബി സി റോഡ് വരെയുള്ള അപ്ഡേറ്റ്സാണ് ചെയ്തിട്ടുണ്ടായിരുന്നത്. ഇന്നത്തെ വീഡിയോ ബി സി റോഡ് മുതൽ കാസർഗോഡ് പുതിയ ബസ് സ്റ്റാൻഡ് വരെയുള്ള വർക്ക് അപ്ഡേറ്റ്സുമായിട്ടാണ് നിങ്ങളുടെ മുമ്പിലേക്ക് വന്നിട്ടുണ്ടായിരുന്നത്. നമ്മൾ കണ്ണൂർ ഭാഗത്ത് വീഡിയോസ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. മഴ കാരണം നമുക്ക് വീഡിയോ ചെയ്യാൻ പറ്റുന്നില്ല. അടുത്ത് തന്നെയായിട്ട് കണ്ണൂർ ഭാഗത്തെ വീഡിയോസ് അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും. പുതുതായി വീഡിയോ കാണുന്ന സുഹൃത്തുക്കളാണെങ്കിൽ ദയവായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുന്ന കാര്യം ഒന്ന് പരിഗണിക്കണേ. കൂടാതെ സുഹൃത്തുക്കളെ, നിങ്ങൾ വീഡിയോ കാണുന്നതിന് തൊട്ട് മുമ്പായിട്ട് നിങ്ങൾ മൊബൈലിലാണ് വീഡിയോ കാണുന്നതെങ്കിൽ ദയവായി ഫുൾ സ്ക്രീനായി തന്നെ ഒരു ലൈക്ക് തന്ന് കാണാൻ ശ്രമിക്കുക. കാരണം നിങ്ങൾക്ക് അതിൻ്റേതായ ദൃശ്യഭംഗിയിൽ ഈ വീഡിയോ മൊബൈലിൽ ആസ്വദിക്കാൻ സാധിക്കും.
നമ്മൾ കാസർഗോഡ് ജില്ലയുടെ ഭരണസിരാ കേന്ദ്രം സ്ഥിതി ചെയ്യുന്ന ബി സി റോഡിലെ ഭാഗത്താണുള്ളത്. അപ്പോൾ ഇവിടെ അണ്ടർപാസിൻ്റെ വർക്കൊക്കെ കഴിഞ്ഞ് വാഹനങ്ങൾ രണ്ട് ഭാഗത്തോട്ടും പോയിക്കൊണ്ടിരിക്കുകയാണ്. ഇവിടെ കോടതി, സിവിൽ സ്റ്റേഷൻ, കളക്ട്രേറ്റ്, ഒരുപാട് വിദ്യാഭ്യാസ സ്ഥാപനങ്ങളൊക്കെ സ്ഥിതി ചെയ്യുന്ന നല്ല തിരക്കുള്ള ഏരിയ ആണ്.
ഞാൻ ഈ വീഡിയോ എടുക്കുന്നത് ആറാം തീയതി രാവിലെ ഏഴ് മണിക്കാണ് കേട്ടോ. നല്ല മഴയായിരുന്നു. മഴ കുറഞ്ഞതിന് ശേഷമാണ് നമ്മൾ വീഡിയോ ഷൂട്ട് ചെയ്യുന്നത്. അപ്പോൾ ക്ലാരിറ്റി അല്പം കുറയാൻ സാധ്യതയുണ്ട്, എല്ലാവരും ഒന്ന് ക്ഷമിക്കുക. വിദ്യാനഗർ ബി സി റോഡിലെ അണ്ടർപാസിൻ്റെ കാഴ്ചയാണ് നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഇവിടെ റോഡ് മെയിൻ റോഡ് വന്നാലും ബസ് സർവീസൊക്കെ വരുന്നത് നമ്മുടെ സർവീസ് റോഡ് കൂടിയാണ്. അപ്പോൾ നല്ല തിരക്കുള്ള ഒരു ഏരിയ ആണ്. ഈ മെയിൻ റോഡ് വന്നാൽ ഇവിടെ തിരക്ക് കുറയാൻ സാധ്യതയില്ല.
നമ്മുടെ വിദ്യാനഗർ മുതൽ ബി സി റോഡ് വരെ വയഡക്റ്റാണ് വേണ്ടിയിരുന്നത്. കാരണം ഈ ഭാഗങ്ങളിലെ തിരക്ക് നിയന്ത്രിക്കാൻ വേണ്ടിയിട്ട് വയഡക്റ്റ് അത്യാവശ്യമായിരുന്നു. നമ്മുടെ ബി സി റോഡ് അണ്ടർപാസിന് തൊട്ട് മുമ്പായിട്ട് ടാറിംഗ് പ്രവൃത്തികളൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. ബി സി റോഡ് അണ്ടർപാസ് കഴിഞ്ഞ് ഈ ഭാഗത്തൊക്കെ ആയിട്ട് മണ്ണിട്ട് ഉയർത്തിക്കൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ വർക്ക് നടക്കുന്നില്ല മഴ കാരണം. അങ്ങനെ നമ്മൾ വിദ്യാനഗർ ഭാഗത്തെത്തിയിട്ടുണ്ട്. വിദ്യാനഗർ ഇവിടെ അണ്ടർപാസിൻ്റെ വർക്ക് ഇപ്പോൾ കമ്പി കെട്ടുന്ന വർക്കാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. ഇവിടെ അണ്ടർപാസിൻ്റെ തൊട്ട് മുമ്പിലായിട്ട് മണ്ണിട്ട് ഉയർത്തുന്ന വർക്ക് ഇനിയും തുടങ്ങിയിട്ടില്ല. അത് കഴിഞ്ഞിട്ട് മണ്ണിട്ട് ഉയർത്തുന്ന വർക്ക് ഇനി കുറച്ച് ബാക്കിയുണ്ട്. അണ്ടർപാസിൻ്റെ വർക്ക് നടക്കുന്നത് കൊണ്ടായിരിക്കാം ഈ ഭാഗങ്ങളിലായിട്ട് ഇപ്പോൾ കുറച്ചായിട്ട് പെൻഡിങ് ഉള്ളത്. നമ്മൾ കുറച്ച് തൊട്ട് മുമ്പിലായിട്ട് ഇപ്പോൾ ടാറിംഗ് പ്രവൃത്തികളൊക്കെ കഴിഞ്ഞ കാഴ്ച നമുക്ക് കാണാൻ സാധിക്കും. നമ്മൾ വിദ്യാനഗർ കോളേജിൻ്റെ അടുത്തെത്തിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. വിദ്യാനഗർ കോളേജിന് തൊട്ട് മുമ്പിലായിട്ടൊരു ഫൂട്ട് ഓവർ ബ്രിഡ്ജ് വരുന്നുണ്ട്. അതിൻ്റെ വർക്ക് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുകയാണ്.
കാര്യമായ വർക്ക് പുരോഗതിയൊന്നും നമുക്ക് ഈ വിദ്യാനഗർ കോളേജിൻ്റെ ഭാഗത്തായിട്ട് കാണാൻ സാധിക്കില്ല. ഇവിടെ കുറച്ച് ഉയരത്തിലായിരുന്നു മുമ്പ്, കുറച്ച് കുന്ന് പോലെ ആയിരുന്ന സ്ഥലം ഉണ്ടായിരുന്നത്. അതിപ്പോൾ ഇടിച്ച് നിരപ്പായി കുറച്ച് താഴ്ന്നിട്ടാണ് കേട്ടോ റോഡ് വരുന്നത്. രണ്ട് ഭാഗത്തായിട്ട് ഇപ്പോൾ റീറ്റെയിനിങ് വാളിൻ്റെ വർക്ക് നടന്നുകൊണ്ടിരിക്കുകയാണ്. സർവീസ് റോഡ് കുറച്ച് മുകളിലായിട്ടാണ് ഇപ്പോൾ വരുന്നത്. നമ്മുടെ യു എൽ സി സിൻ്റെ വർക്ക് നല്ല രീതിയിൽ സ്പീഡായി തന്നെയാണ് മുമ്പോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത് കേട്ടോ. നമ്മളെ കാസർഗോഡ് കഴിഞ്ഞ് പിന്നെ നുള്ളിപ്പാടി ഭാഗങ്ങൾ കുറച്ച് പെൻഡിങ് ആണ്. അത് കഴിഞ്ഞ് നമ്മുടെ അണങ്കൂർ അണ്ടർപാസിൻ്റെ വർക്കായിട്ട് അപ്രോച്ച് റോഡിൻ്റെ വർക്ക് ഇനിയും ബാക്കിയുണ്ട്. പിന്നെ ഈ വിദ്യാനഗർ കോളേജിൻ്റെ ഭാഗത്തായിട്ട്, പിന്നെ നായ്മാർമുല ഭാഗത്ത്, പിന്നെ വിദ്യാനഗർ രണ്ട് അണ്ടർപാസ് വരുന്നുണ്ടല്ലോ, ആ ഭാഗങ്ങൾ മാത്രമാണ് ഇനി പെൻഡിങ് ആയിട്ടുള്ളത്. റോഡ് വർക്കൊക്കെ ഏകദേശം ഫിനിഷ് ആയിട്ടുണ്ട്. സർവീസ് റോഡ് എല്ലാം ഫിനിഷ് ആയിട്ട് വാഹനങ്ങൾ പോ പോയിക്കൊണ്ടിരിക്കുകയാണ്. ഈ ഭാഗത്തൊക്കെ ആയിട്ട് ഇപ്പോൾ റോഡ് വർക്കൊക്കെ ഫിനിഷ് ആയിട്ടുണ്ട്. ഇപ്പോൾ ലൈറ്റിങ്ങിൻ്റെ വർക്കും ഏകദേശം കഴിഞ്ഞിരിക്കുകയാണ്. രണ്ട് ഭാഗത്തായിട്ട് റോഡിൽ കൂടി വാഹനങ്ങൾ പോയിക്കൊണ്ടിരിക്കുകയാണ്. സർവീസ് റോഡും തുറന്നു കൊടുത്തിട്ടുണ്ട്. അപ്പോൾ യു എൽ സി സിൻ്റെ വർക്ക് പറഞ്ഞാൽ നല്ല രീതിയിൽ അവർ വർക്ക് ഫിനിഷ് ആയിക്കൊണ്ടിരിക്കുന്ന കാഴ്ച നമുക്ക് കാണാൻ സാധിക്കും. നമ്മൾ മെഗാ കമ്പനീൻ്റെ വർക്ക് കുറച്ച് ലാഗാണ്. കാരണം Cherkala മുതൽ ചട്ടഞ്ചാൽ വരെ നമുക്കറിയാം നല്ല അവർക്ക് നല്ല ഹാർഡ് വർക്ക് ചെയ്യേണ്ടി വരും ആ ഭാഗത്തായിട്ട്. അത് കഴിഞ്ഞാലും കണ്ണൂർ ജില്ലയിൽ മാത്രമാണ് മെഗാ കമ്പനീൻ്റെ വർക്ക് കുറച്ചുകൂടി നല്ല രീതിയിൽ സ്പീഡായിട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. കാസർഗോഡ് ഭാഗത്ത് നല്ല ലാഗാണ് കേട്ടോ. അങ്ങനെ നമ്മൾ അണങ്കൂർ അണ്ടർപാസിൻ്റെ അടുത്ത് എത്തിക്കൊണ്ടിരിക്കുകയാണ്. ഈ ഭാഗത്തിന് അണ്ടർപാസിൻ്റെ വർക്കൊക്കെ കഴിഞ്ഞിട്ട് വാഹനങ്ങൾ പോയിക്കൊണ്ടിരിക്കുകയാണ്. രണ്ട് ഭാഗത്തായിട്ട് ഇപ്പോൾ മണ്ണിട്ട് ഉയർത്തുന്ന വർക്കാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. മഴയായതുകൊണ്ടായിരിക്കാം ഇപ്പോൾ വർക്ക് ലാഗായിക്കൊണ്ടിരിക്കുന്നത്. നമ്മുടെ അണങ്കൂർ വരുന്നത് ചെറിയൊരു അണ്ടർപാസ്സാണ്. വലിയ വാഹനങ്ങൾക്കൊന്നും കടന്നു പോകാൻ പറ്റാത്തൊരു അണ്ടർപാസ്സാണ്. ഇവിടെ വലിയൊരു അണ്ടർപാസ് അനുവദിക്കാമായിരുന്നു. നമ്മുടെ അണങ്കൂർ അണ്ടർപാസ് കഴിഞ്ഞ് കുറച്ച് ഭാഗങ്ങളിലായിട്ട് ഇപ്പോൾ റോഡ് തുറന്നു കൊടുത്തിട്ടുണ്ട്. രണ്ട് ഭാഗത്തായിട്ടും സർവീസ് റോഡ് കൂടിയും വാഹനങ്ങൾ പോയിക്കൊണ്ടിരിക്കുകയാണ്. ഇവിടെ മുതൽ നമ്മുടെ നുള്ളിപ്പാടി, നമ്മുടെ പുതിയ ബസ് സ്റ്റാൻഡ് മേൽപ്പാലം വരുന്നതിൻ്റെ അപ്രോച്ച് റോഡ് വരെ റോഡ് വർക്ക് ഏകദേശം ഫിനിഷ് ആയിട്ടുണ്ട്. പിന്നെ അപ്രോച്ച് റോഡിൻ്റെ വർക്കാണ് ഇനിയും നടക്കാൻ ബാക്കിയുള്ളത്. നുള്ളിപ്പാടിയിൽ നാട്ടുകാരുടെ നേതൃത്വത്തിൽ ഇപ്പോൾ ഇവിടെ ഒരു അണ്ടർപാസ് വേണമെന്നാവശ്യപ്പെട്ടുകൊണ്ട് പൗരസമിതി രൂപീകരിച്ച് ഇവർ സമരം ശക്തമാക്കിയിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇവർ ഏകദേശം അയ്യായിരത്തോളം ആൾക്കാരുടെ ഒപ്പ് ശേഖരിച്ചിട്ട് കളക്ടർക്ക് നേരിട്ട് നിവേദനം നൽകിയിരിക്കുകയാണ്. ഇവിടെ അണ്ടർപാസ് നിർബന്ധമാണ്. കാരണം ഒരു പ്രൈവറ്റ് ഹോസ്പിറ്റൽ വരുന്നുണ്ട്, കൂടാതെ ഗവൺമെൻറ് ആയുർവേദിക് ഹോസ്പിറ്റൽ ഈ ഭാഗത്തായിട്ടാണ് വരുന്നത്. കൂടാതെ അമ്പലം വരുന്നുണ്ട്, പള്ളി വരുന്നുണ്ട്, ചർച്ച് വരുന്നുണ്ട്. ചെന്നിക്കര ഭാഗത്തുള്ള ആൾക്കാർക്ക് പുതിയ ബസ് സ്റ്റാൻഡിൽ നിന്ന് അണങ്കൂർ പോയിട്ട് യു ടേൺ അടിച്ചിട്ട് വേണം അവർക്ക് ആ ഭാഗത്തോട്ട് എത്താൻ വേണ്ടിയിട്ട്. കൂടാതെ കോട്ടക്കണ്ണി ഭാഗത്തോട്ടും പോകുന്നവരെയും അവസ്ഥ അങ്ങനെ തന്നെയാണ്. എന്തായാലും നുള്ളിപ്പാടി ഭാഗത്ത് അണ്ടർപാസ് അത്യാവശ്യമാണ്. നാട്ടുകാരുടെ നേതൃത്വത്തിൽ സമരം ശക്തമായി തന്നെ മുമ്പോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അണ്ടർപാസ് അനുവദിച്ച് കിട്ടും എന്ന് തന്നെയാണ് ഇവരുടെ പ്രതീക്ഷ. നമ്മുടെ പുതിയ ബസ് സ്റ്റാൻഡ് മേൽപ്പാലം കഴിഞ്ഞ് ഈ നുള്ളിപ്പാടി ഭാഗത്തായിട്ട് നല്ല ഹൈറ്റിലാണ് റോഡ് വരുന്നത്. അപ്പോൾ ഈ റോഡ് വരുന്നതോടുകൂടി നാട് വിഭജിച്ച് രണ്ടായി എന്ന് പറയുന്നതിൽ ചില ഭാഗങ്ങളിൽ സത്യമാണ്. നുള്ളിപ്പാടി ഭാഗത്ത് ഇപ്പോൾ വെറ്റ് മിക്സിൻ്റെ വർക്കൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. പുതിയ ബസ് സ്റ്റാൻഡ് മേൽപ്പാലം വരുന്നതിന് തൊട്ട് മുമ്പായിട്ട് മണ്ണിട്ടുയർത്തിക്കൊണ്ടിരിക്കുകയാണ്. തൽക്കാലം ഇപ്പോൾ പെൻഡിങ്ങിലാണ് വർക്ക്. ഏതായാലും ഈ ഭാഗത്തായിട്ട് ഇപ്പോൾ ഒരു അണ്ടർപാസ് വരുമെന്ന് തന്നെയാണ് നാട്ടുകാരുടെ പ്രതീക്ഷ. കാരണം ഈ ഭാഗത്തായിട്ട് ഒരു പൊതു ശ്മശാനവും കൂടിയുണ്ട് കേട്ടോ. നമ്മളങ്ങനെ പുതിയ ബസ് സ്റ്റാൻഡ് മേൽപ്പാലത്തിൻ്റെ അടുത്ത് എത്തിക്കൊണ്ടിരിക്കുകയാണ്. ഇവിടെ ഇരുപത്തൊമ്പത് സ്പാനിലായിട്ടാണ് മേൽപ്പാലം വരുന്നത്. ഇരുപത്തിയേഴ് മീറ്റർ വീതിയിലാണ് കേട്ടോ മേൽപ്പാലത്തിന് മുകളിൽ ആറ് ലൈൻ പാത വരുന്നത്. രണ്ട് ഭാഗത്തായിട്ട് ഇപ്പോൾ ഏഴ് മീറ്ററിൽ സർവീസ് റോഡ് വരുന്നുണ്ട്. അപ്പോൾ ഈ പാലം വരുന്നതോടുകൂടി കാസർഗോഡ് നഗരത്തിലെ ഇപ്പോൾ പുതിയ ബസ് സ്റ്റാൻഡിലെ ഗതാഗത കുരുക്കിന് കുരുക്കിന് കുറച്ചും കൂടി ആശ്വാസമാകുമെന്നതിൽ നമുക്ക് യാതൊരു സംശയവുമില്ല. അപ്പോൾ സൗത്ത് ഇന്ത്യയിൽ തന്നെ അപൂർവമായ അത്യപൂർവമായ പാലങ്ങളിലൊന്നാണ് ഈ കാസർഗോഡ് പുതിയ ബസ് സ്റ്റാൻഡിൽ വരുന്നത്. ഇവിടെ ഗർഡർ, ബോക്സ് ഗർഡറിലായിട്ടാണ് കേട്ടോ പാലം വരുന്നത്. സാധാരണ നമുക്ക് കാണുന്നത് ഗർഡറുകൾ സ്ഥാപിച്ചിട്ട് ഇപ്പോൾ മുകളിൽ ഫിക്സ് ചെയ്യുന്ന രീതിയാണ് കാണുന്നത്.
നമ്മുടെ കാസർഗോഡ് പുതിയ ബസ് സ്റ്റാൻഡിലെ പാലം യാഥാർത്ഥ്യമാകുന്നതോടുകൂടി ഇപ്പോൾ താഴെയായിട്ട് നല്ല വിശാലമായ പാർക്കിംഗ് സൗകര്യം കൂടി വരുന്നുണ്ട്. ഇപ്പോൾ ഈ സ്പാനുകൾ തമ്മിലുള്ള അകലം ഏകദേശം നാൽപ്പത് മീറ്ററാണ് കേട്ടോ. പാലത്തിന് ഹൈറ്റ് വരുന്നത് മാക്സിമം പതിമൂന്ന് മീറ്ററാണ് ഹൈറ്റ് വരുന്നത്. ചില ഭാഗങ്ങളിൽ അത് കുറഞ്ഞിരിക്കാനും സാധ്യതയുണ്ട്.
അപ്പോൾ സുഹൃത്തുക്കളെ, ഈ വീഡിയോ ഇവിടെ അവസാനിക്കുകയാണ്. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടുവെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക. കൂടാതെ നിങ്ങളുടെ മറ്റുള്ള സുഹൃത്തുക്കൾക്ക് കൂടി ഷെയർ ചെയ്യാനും മറക്കല്ലേ. കൂടാതെ നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കമൻറ്റായി രേഖപ്പെടുത്തണേ. പുതിയൊരു വീഡിയോയുമായി കാണും. അതുവരേക്കും എല്ലാ സുഹൃത്തുക്കൾക്കും ഒരിക്കൽ കൂടി ബൈ ബൈ.